ഹലോ ഗൈസ്, ഞാനൊരു പുതിയ വീഡിയോയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അതായത് ഞാനൊരു കത്തി, എന്താ പറയുക, കത്തി, പിന്നെ ഒരു ചക്ക വെട്ടാനുള്ള കത്തി, പിന്നെ ഒരു വാക്കത്തി, ഇത് മൂന്നെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഓൺലൈനിൽ വാങ്ങിച്ചതാട്ടോ. അടിപൊളിയാണ് ഇത്. അപ്പോൾ ഊതിക്കാച്ചിയ പൊന്ന് എന്നൊക്കെ പറയണ മാതിരി നല്ല അടിപൊളി കത്തിയാണ് കേട്ടോ. വാക്കത്തിയാണെങ്കിലും അതേ, നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം. കാരണം തൊട്ടാൽ മതി നമ്മുടെ കൈ എന്തായാലും മുറിയും. അതുകൊണ്ട് ചക്ക അതിൻ്റെ നടുക്ക് വെക്കുക, വെട്ടുക, അത്രയേ ഉള്ളൂ. അത് ബ്ലേഡ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ല മൂർച്ചയുള്ളതാണ്. അതുകൊണ്ട് കുട്ടികളൊന്നുള്ള സ്ഥലത്തൊന്നും വെക്കരുത്. വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി കണ്ട് നോക്കിയിട്ട് ചക്ക വെട്ടേണ്ടതാണ് ഏറ്റവും ഉപകാരപ്രദമായിട്ട് എനിക്ക് തോന്നിയത്. വാക്കത്തിയാണെങ്കിലും അതെ, അടിപൊളിയാട്ടോ. അപ്പോൾ നിങ്ങൾ അത് കണ്ടു നോക്കൂ എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നെണ്ണം വാങ്ങി, ഒരു കത്തിയും വാങ്ങി, വാക്കത്തിയും വാങ്ങി, പിന്നെ ഒരു ചക്ക വെട്ടാനുള്ളത് വാങ്ങി കേട്ടോ. വാക്കത്തി എൻ്റെ അടുത്ത് നല്ല ഒന്നാന്തരം വാക്കത്തി ഉണ്ടായിരുന്നു. അത് കൊറോണയുടെ സമയത്ത് ഒരാൾ വന്നിട്ട് ഇവിടെ തേങ്ങയിട്ട് കഴിഞ്ഞിട്ട് അടുത്ത വീട്ടിലിടാനും കൂടി വേണം എന്നിട്ട് കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് അയാൾ പിന്നെ അഡ്രസ്സേ ഇല്ല. അയാൾ ആ കത്തി വാക്കത്തിയും കൊണ്ട് പോയി. പിന്നെ ആ സമയത്ത് കൊറോണ വന്ന കാരണം എനിക്ക് സന്തോഷമായി. പിന്നെ അയാൾക്ക് ആ വാക്കത്തി കൊണ്ടൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിപ്പോൾ ഇവിടെ ഞാനിങ്ങനെ കണ്ടതും ലിങ്ക് കണ്ടതും ഞാൻ ഓർഡർ ചെയ്തതും. അപ്പോൾ ഇന്നാണ് എനിക്ക് കിട്ടിയത് സാധനം കേട്ടോ. അത് പിന്നെ കൈകാര്യം ചെയ്യുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ. നന്നായിട്ടെന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് തന്നെ സൂക്ഷിക്കണം. കുട്ടികളെ കൊണ്ടൊന്നും തൊടിയിക്കാൻ പോലും പാടില്ല. പിള്ളേർക്കത് കളിക്കാനൊക്കെ തോന്നും. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഒക്കെ നന്നായിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണേന്ന്, ചക്ക മുറിക്കുന്നത് എങ്ങനെയാണ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. ചക്ക മുറിക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. പക്ഷേ എൻ്റെ പ്ലാവിൻ്റെ മുകളിൽ നിറച്ച് ചക്കയുണ്ട്, മൂത്തിട്ടില്ല. അപ്പോൾ ഒരെണ്ണം താഴെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് നല്ലതായിരുന്നില്ല കേട്ടോ, ചീത്തയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇതെങ്ങനെയാണ് മുറിക്കുക എന്നുള്ളത് ആകാംക്ഷ സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് പിന്നെ മുറിച്ച് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നതാ കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് മറ്റത് എത്ര പ്രാവശ്യം വാക്കത്തി കൊണ്ട് ആഞ്ഞ് വെട്ടണം, അല്ലെങ്കിൽ നമ്മൾ ഇത് തേങ്ങ പൊതിക്കണതിൻ്റെ മുകളിൽ വെച്ചിട്ടാണെങ്കിൽ നമുക്കത് കഷ്ണാക്കിയിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെ ഇത്രയും നല്ലതായിട്ട് മുറിയാൻ പറ്റില്ല. ഇത് കളയാനുള്ളതാട്ടോ, ഒന്നിനും കൊള്ളില്ലാത്ത ചക്കയാണത്. എന്നാലും ഇതൊന്ന് മുറിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ്. മൂത്തിട്ടില്ല, മൂത്ത് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം എൻ്റെ കൈയൊന്ന് തട്ടിട്ടോ, ഇത് ചോര വന്നു കണ്ടില്ലേ. അതാ ഞാൻ പറഞ്ഞത്, നന്നായിട്ട് സൂക്ഷിക്കണം. സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അത് കളയാനുള്ളതാട്ടോ, അത് നല്ലതല്ല, നല്ല ചക്കയല്ല. എന്നാലും എനിക്കെന്തെങ്കിലും ഒരു സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം, എങ്കിലേ സമാധാനമാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി എടുത്തതാണ്. എൻ്റെ കൈ തന്നെ തട്ടിയത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്ത്. ഇതാണ് വാക്കത്തി, അടിപൊളി വാക്കത്തിയാണ്. 2-3 മരത്തിൻ്റെ ചില്ലയൊക്കെ തന്നെ വെട്ടി നോക്കി, അപ്പോൾ അടിപൊളിയാണ്. എല്ലാം അപ്പം തന്നെ പരീക്ഷിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കി, അതും നല്ലതാണ്, അടിപൊളിയാണ്. പിന്നെ ഇതൊരു കത്തി, കറിക്കത്തി വാങ്ങി. Thanks for watching video. Thank you so much. Take care. Bye. Be positive.